ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതാവിന്റെ പേർ കേൾക്കുമ്പോൾ തർളിയത്ത് ചൊല്ലുകയും പിതാവിന്റെ പേര് കേൾക്കുമ്പോൾ തർളിയത്ത് ചെല്ലാതിരിക്കുകയും ചെയ്യുന്ന ഒരു രീതി പൊതുവെ മൗലിദിന്റെ സദസ്സിൽ കാണാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാപിതാക്കൾക്ക് തർളിയത്ത് ചെല്ലൽ സുന്നത്തുണ്ടോ, അതോ മാതാവിന് മാത്രമാണോ സുന്നത്ത്? ഉത്തരം: തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവിനും പിതാവിനും തർളിയത്ത് ചെല്ലൽ സുന്നത്താണ്. മാതാവിന് തർളിയത്ത് ചൊല്ലുകയും പിതാവിന് ചൊല്ലാതിരിക്കുകയും ചെയ്യുന്ന ഒരു രീതി ചിലരിൽ നിന്ന് കാണാറുണ്ട്. അതിന് കാരണം അജ്ഞതയാണ്. മൗലിദിലെ ഹിക്കായത്ത് ഓതുന്ന ഉസ്താദുമാർ അബ്ദുള്ള എന്ന് പറയുമ്പോൾ അദ്ദേഹവും മറ്റു ഉസ്താദുമാരും അല്പം ഉച്ചത്തിൽ തന്നെ തർളിയത്ത് ചൊല്ലിയാൽ നാടന്മാരും ശീലമാക്കും. തർളിയത്തിന്റെ കാര്യത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവും പിതാവും ഒരുപോലെയാണ്. രണ്ടു പേർക്കും ചൊല്ലണം, അത് സുന്നത്ത് തന്നെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവും പിതാവും പിതാമഹന്മാരുമെല്ലാം ശുദ്ധരും വിശ്വാസികളും ഖൈറിന്റെ അഹ്ലുകാരും ആണെന്ന് നിരവധി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു, ഇബ്ൻ ഹജർ റളിയല്ലാഹു അൻഹു പോലുള്ളവർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിന് ഒന്നിലധികം ഗ്രന്ഥങ്ങളുണ്ട്. നബിമാരല്ലാത്ത എല്ലാ മഹാന്മാരുടെയും ഗുണവാന്മാരുടെയും പേരിൽ തർളിയത്തും തർഹമും ചെല്ലൽ സുന്നത്താണ്. ചോദ്യം: മാതാപിതാക്കൾ മുസ്ലിമായാൽ പ്രായപൂർത്തിയാവാത്ത മക്കൾ മുസ്ലിമാകുമോ? ഉത്തരം: മാതാപിതാക്കളോ അവരിൽ ഒരാളോ മുസ്ലിമായാൽ അവരോട് അനുഗമിച്ചുകൊണ്ട് അവരുടെ പ്രായം തികയാത്ത മക്കൾ മുസ്ലിമാകുന്നതാണ്. ചോദ്യം: വ്യാഴാഴ്ച നഖം വെട്ടിയാൽ പല രോഗങ്ങളിൽ നിന്നും നിർഭയം ഉണ്ടാകുമെന്ന് കേൾക്കുന്നു, ശരിയാണോ? ഉത്തരം: അതെ, ശരിയാണ്. വ്യാഴാഴ്ച അസറിന് ശേഷം നഖം വെട്ടിയാൽ ഭ്രാന്ത്, വെള്ളപ്പാണ്ട്, കാഴ്ച ഇല്ലാത്തതിനാലുള്ള സങ്കടം, ദാരിദ്ര്യം എന്നിവയിൽ നിന്ന് കാവൽ ഉണ്ടാകുന്നതാണെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസ്താവിച്ചിട്ടുണ്ട്. ചോദ്യം: കഅബയുടെ അകത്ത് വെച്ച് നിസ്കരിക്കൽ കൂടുതൽ പുണ്യമാണോ? ഉത്തരം: കഅബയുടെ അകത്ത് വെച്ച് നിസ്കരിക്കൽ പുറത്തു വെച്ച് നിസ്കരിക്കുന്നതിനേക്കാൾ മഹത്വമാണ്. ഫർളിനും സുന്നത്തിനും ഇത് ബാധകമാണ്. എന്നാൽ ഫർള് നിസ്കാരം ജമാഅത്തായി നിർവഹിക്കൽ കഅബയുടെ പുറത്തേ സൗകര്യമുള്ളൂവെങ്കിൽ അത് പുറത്തു വെച്ച് നിസ്കരിക്കലാണ് ശ്രേഷ്ഠം. അതുപോലെ സുന്നത്ത് നിസ്കാരം തന്റെ വീട്ടിലോ റൂമിലോ വെച്ച് നിസ്കരിക്കലാണ് മറ്റെവിടെ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാളും ശ്രേഷ്ഠം. ചോദ്യം: ദത്തുപുത്രനെ വളർത്തുമ്മാക്ക് കാണാമോ? ഉത്തരം: ദത്തെടുത്തു വളർത്തി എന്നതുകൊണ്ട് മാത്രം അവർ തമ്മിൽ വിവാഹബന്ധം നിഷിദ്ധമായവർ ആവില്ല. രക്തബന്ധം, മുലകുടി ബന്ധം, വിവാഹബന്ധം എന്നീ മൂന്ന് ബന്ധങ്ങളിലൂടെയാണ് മഹറം എന്ന ബന്ധം സ്ഥിരപ്പെടുന്നത്. ഇതൊന്നുമില്ലാതെ വളർത്തി എന്നതുകൊണ്ട് മാത്രം അവർ മാതാവും പുത്രനും ആകുകയോ അവർ തമ്മിൽ മഹറം ബന്ധം സ്ഥിരപ്പെടുകയോ ഇല്ല. അവർ അന്യസ്ത്രീ പുരുഷന്മാരാണ്. ദർശനവും സ്പർശനവും ഹറാമാണ്. ഇനി ദത്തുപുത്രിയാണെങ്കിലും ഇത് തന്നെ വിധി. കണ്ടാൽ ആശിക്കപ്പെടുന്ന പ്രായം എത്തിയ ശേഷം വളർത്തിയവനും അവളും പരസ്പരം കാണലും തൊടലും ഹറാമാണ്. ദത്തുപുത്രൻ, ദത്തുപുത്രി എന്നത് ഒരു പ്രയോഗം മാത്രമാണ്, അല്ലാതെ പുത്രനോ പുത്രിയോ അല്ല.
അപ്പോൾ നിഷിദ്ധമായ കാണലും തൊടലും ഉണ്ടാകുന്ന ദത്തെടുക്കൽ പ്രോത്സാഹജനകമല്ല. ചോദ്യം: പ്രസവം കൊണ്ട് ഇദ്ദ കഴിയുമല്ലോ, എന്നാൽ ഓപ്പറേഷൻ മുഖേന കുട്ടിയെ പുറത്തെടുത്താൽ ഇദ്ദ അവസാനിക്കുമോ? ഉത്തരം: അതെ, അവസാനിക്കും. അപ്പോഴും ഗർഭപാത്രം ഒഴിവായല്ലോ. ചോദ്യം: ഹറാമായ കാശ് ഉപയോഗിച്ച് മഹർ വാങ്ങിയാൽ നിക്കാഹ് സഹീഹാകുമോ? ഉത്തരം: നിക്കാഹ് സഹീഹാവാൻ മഹർ നിബന്ധനയല്ല. അതുകൊണ്ട് മഹർ വാങ്ങിയത് ഹറാമായ പണം കൊണ്ടാണെങ്കിലും നിക്കാഹ് സഹീഹാവും. ഹറാമായ മാർഗത്തിലൂടെയുള്ള കാശുണ്ടാക്കൽ കുറ്റകരമാണ്, അള്ളാഹുവിന് പൊരുത്തമില്ലാത്തതുമാണ്. ഹറാമിനാൽ സമ്പാദിച്ചത് നരകവുമായി ബന്ധപ്പെട്ടതാണെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.